ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, രാത്രിയായ ഇതാണ് അവസ്ഥ. എൻ്റെ മക്കൾക്ക് കുറച്ച് നേരം എഴുതി പഠിക്കാനും കൂടി അയക്കില്ല പാറുക്കുട്ടി. അത്രയും വാശിയാണ്. കാണിക്കുന്ന കണ്ടില്ലേ, അവ ഹോംവർക്ക് ഉണ്ട് എന്നിട്ട് എഴുതാനിരുന്നതാണ്. അവൻ്റെ മേലെ കാല് വെച്ചിട്ട് ചവിട്ടുക. എന്താ ഒരു പെണ്ണിനൊരു വാശിയാണെന്നറിയോ? ഏ കാണിക്കുന്ന നോക്കൂ. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞ് എൻ്റെ മകനെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചപ്പോ അവള് എൻ്റെ കുഞ്ഞേട്ടനാണ് എൻ്റെ കുഞ്ഞേട്ടനാണ് പറഞ്ഞിട്ട് ചവിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കാലിക്ക് ഒറ്റ അടി കൊടുത്തു. അവന് സങ്കടം വന്ന് അവളെ തല്ലിയപ്പോ, എന്നാൽ ഞാൻ കാലിക്ക് അടി കൊടുത്തപ്പോ എന്നെ തിരിച്ച് നല്ല തല്ലി തല്ലിട്ടാ. അപ്പൊ ഞാൻ അവന്റെ ബുക്കൊക്കെ മാറ്റി വെച്ചു. മാറ്റി വെച്ചപ്പോ അവൻ കരയണ പോലെ കാണിച്ചപ്പോ ഇതാ നോക്കിയേ കാണിക്കണ്. അവര് തമ്മിലുള്ള പിണക്കത്തില് നമ്മ ഇടപെട്ടല്ലേ നമ്മ പുറത്താകും. അതായിരുന്നു അവിടുത്തെ അവസ്ഥ. വടി കൊടുത്ത് അടി വാങ്ങി ഞാന്. അയ്യോ എന്റെ കുട്ടി നോക്ക് കാണിക്കണേ, ഞാൻ വേണ്ടി കിടന്നില്ല എന്നായി. ഇതാണ് യഥാർത്ഥ സ്നേഹമല്ലേ ആങ്ങളെയും പെങ്ങളുടെയും. പക്ഷേ ഇവള് മൂത്തേട്ടന്മാരുടെ അടുത്ത് ഇത്ര അറ്റാച്ച് ഇല്ല കേട്ടോ. ഇവൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, കുഞ്ഞേട്ടൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചിലപ്പോ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത്. സത്യം പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണുമ്പോഴില്ലേ ഭയങ്കര സന്തോഷമാണ്.